ഹായ്, നമസ്കാരം. ഒരു നല്ലൊരു സിനിമ കണ്ടിറങ്ങി. എൻ്റെ ഫേസ് കാണാൻ പറയാല്ലേ, കുറേ നാൾക്ക് ശേഷമാണ് ഹിന്ദിയിൽ ഒരു കിഡിലൻ ലവ് സ്റ്റോറി കണ്ടത്. ലവ് സ്റ്റോറി മീൻസ് എല്ലാം ഒരു പക്ക ഫീൽ ഗുഡ് ഫാമിലി, അങ്ങനെ എന്ത് വേണേലും പറയാം കേട്ടോ. സിനിമയുടെ പേര് Saiyaara എന്നാണ്. ഒരു രക്ഷയില്ലാത്ത സിനിമ. ഇതിനകത്ത് നായകനായിട്ട് വന്നിരിക്കുന്നത് Ahaan Pandayയും പിന്നെ നായികി aneet padda. ഒരു രക്ഷയില്ല കേട്ടോ. രണ്ടുപേരും സിനിമയിലങ്ങോട്ട് ജീവിച്ച് കാണിച്ചെന്ന് വേണം പറയാം. നമ്മൾ പണ്ട് എൻ്റെ ഒരു ചെറുപ്പകാലത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹിന്ദി സിനിമ വരാൻ കാത്തിരിക്കും. കാരണം ഹിന്ദി സിനിമയ്ക്കകത്താണ് ഏറ്റവും കൂടുതൽ ലവ് സ്റ്റോറി നമ്മുടെ ഹാർട്ടിൽ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള സിനിമകൾ വരുന്നത്. പക്ഷെ അത് കുറേ നാൾക്ക് ശേഷം നമുക്കത് മിസ്സിങ് ആയിരുന്നു. ഇപ്പം ഹിന്ദി പടം കാണാനൊന്നും തിയേറ്ററിലൊന്നും അങ്ങനെ ആൾ വരാറില്ല. മീൻസ് അത്ര വലിയ സിനിമ ആണെങ്കിൽ മാത്രം OTTയിലൊക്കെ വരുമ്പോഴാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സിനിമ അത് നമ്മൾ തിയേറ്ററിൽ തന്നെ കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സിനിമയാണ്. ഈ രണ്ട് നായികയും നായകനും ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതുപോലെ ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് mohit Suriയാണ്. മെയിനായിട്ട് ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് കുറേ ആൾക്കാരുണ്ട്. ഒരു 5-6 പേര് ചേർന്നിട്ടാണ് ഇതിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് ഇതിനകത്ത് ഗാനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ഇവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ബിഗ് സല്യൂട്ട് കൊടുക്കുക. കാരണം ഈ രണ്ട് ക്യാരക്ടറുകളെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തില്ല. പണ്ട് നമ്മൾ പെട്ടെന്ന് ഇവരെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ദിൽവാലെ ദുൽഹനിയ ആ ഒരു സിനിമയിലെ ഷാറൂഖ് ഖാനെയും കാജലിനെയൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം. പിന്നെ ഇതിൻ്റെ ഓരോ സീൻസും ഈച്ച് ആൻഡ് ഓരോ ഫ്രെയിമും ഒരു രക്ഷയില്ല, പടക്കം സാധനമായിരുന്നു കേട്ടോ. എനിക്ക് പല സ്ഥലത്തും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഹാർട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് വാണി എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് നമ്മുടെ നായിക ചെയ്തിരിക്കുന്നത്. കൃഷ് എന്ന് പറയുന്ന ഒരു മ്യൂസീഷ്യൻ, ഒരു പോപ്പ് ഗായകനായിട്ടാണ് നമ്മുടെ നായകൻ എത്തുന്നത്. ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്, അവിടുന്ന് അവർ തുടങ്ങുന്ന ഒരു പ്രണയം വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു തലത്തിലേക്കാണ് ഈ ഒരു പ്രണയം ഇങ്ങനെ നമ്മളെ ഈ സിനിമ ഇങ്ങനെ കൊണ്ടുവന്നത്. ആദ്യം തൊട്ട് നമ്മൾ അവസാനം വരെയും നമ്മൾ ഈ സിനിമയിൽ തന്നെ അങ്ങ് ഇരുന്നങ്ങ് പോകും. കാരണം എനിക്ക് എവിടെ പോലും ഒരു ലാഗോ ബോറടിയോ തോന്നില്ല. ഇതിൻ്റെ ഓരോ ഫ്രെയിംസും ഒക്കെ എടുത്തു വെച്ചിരിക്കുന്ന പറഞ്ഞാൽ അത് ക്യാമറ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു രക്ഷയില്ല, ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പാട്ട് സീനിലും ആ കാണിക്കുന്ന ആ ഒരു ഇതൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. സിനിമ എനിക്ക് എൻ്റെ അടുത്ത് ആരെങ്കിലും ഈ സിനിമയ്ക്ക് 10-ൽ എത്ര കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ 9.5 റേറ്റിംഗ് കൊടുക്കും. ബാക്കി 5 ഞാൻ പ്രേക്ഷകർക്ക് വിട്ടു കൊടുക്കും. കാരണം സിനിമ കണ്ടിട്ട് ആ 5 നിങ്ങൾ കൊടുക്കണോ 10 പൂർത്തിയാക്കണോ എന്നുള്ളത് സിനിമ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക. ഇപ്പോഴത്തെ യൂത്തിന് ഈ ഒരു സിനിമ എന്തുകൊണ്ടും ഇത് കാണേണ്ട ഒരു സിനിമയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം പ്രണയം മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതാരും ഫീൽ ഗുഡാണ്, ഭയങ്കര ഫീൽ ഗുഡായിട്ടുള്ള മൂവിയാണ്. Saiyaara എന്ന് പറയുന്ന ഒരു സൈറ എന്ന് പറയുന്നൊരു ഒരു ഗാനമുണ്ട്. അതായത് നമ്മുടെ ഈ പിന്നെ വാണി എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറും എഴുതുന്നത് നമ്മുടെ കൃഷ്ണ എന്ന് പറയുന്ന ഗായകൻ പലതും പാടും. പക്ഷെ ഞാൻ എൻ്റെ കഥയുടെ ഒരു മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകും. ഇവർ തമ്മിലുള്ള ചില രംഗങ്ങളും ഇന്റർവെല്ലിന് ശേഷമുള്ള ഈ സിനിമയുടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. ഒരു ഉഗ്രൻ സിനിമ കണ്ട് ഇറങ്ങിയ ഒരു ഫീലാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. പലർക്കും പല കാഴ്ചപ്പാട്. നമ്മൾ ഒരുപാട് ലവ് സ്റ്റോറി സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്ന് എനിക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കിടിലൻ feel good love story emotional, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. തകർത്ത് അഭിനയിച്ച് രണ്ടുപേരും. പറയപ്പെടുന്ന വലിയ പ്രഗത്ഭരായിട്ടുള്ള നടന്മാരോ നടിമാരോ ഒന്നും ഈ സിനിമയ്ക്കകത്തില്ല. ഹിന്ദിയിലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള നടന്മാരൊന്നും ഇതിനകത്തില്ല. ഇവർ രണ്ടുപേരുമാണ് ഈ സിനിമയുടെ ജീവനാടി ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ആ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റ് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിലനായിട്ടത് മേക്ക് ചെയ്ത് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവസാനത്തെ ക്ലൈമാക്സ് ഒക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിനെന്താ പറയുക, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്. അതുകൊണ്ട് don't miss it this movie. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണുക. ഗംഭീര സിനിമ, ഒരു രക്ഷയില്ല.